നമസ്കാരം, welcome to Super Notes. RRB NTPC graduate level എക്സാമിന്റെ CBT 1 എക്സാമിന്റെ ഡേറ്റ് വന്നു. 5-ാം തീയതി മുതൽ എക്സാം ആരംഭിക്കുകയാണ്. ആ എക്സാമിനേഷന്റെ APPLICATION STATUS അറിയാനായിട്ടുള്ള, അതായത് അക്സെപ്റ്റഡ് ആണോ റിജക്റ്റഡ് ആണോ എന്ന് അറിയാനായിട്ടുള്ള അവസരമാണ് ഇപ്പോൾ. ആ വിൻഡോ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഹിസ്റ്ററി പരിശോധിച്ചാൽ എന്താണ് അവസ്ഥ, അത് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടോ അതോ റിജക്ട് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് പറ്റും. എല്ലാവരും ഈ ഒരു വീഡിയോ എങ്ങനെയാണ് APPLICATION STATUS നോക്കേണ്ടത് എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഈ വീഡിയോയിൽ പറഞ്ഞു തരും. അതനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യാം, APPLICATION STATUS ഇപ്പോൾ തന്നെ നോക്കണം. കാരണം അത് റിജക്റ്റഡ് ആണോ അക്സെപ്റ്റഡ് ആണോ എന്നുള്ള കാര്യം അറിയാനായിട്ടുള്ള അവസരമാണ്. അതനുസരിച്ച് വേണം ഇനി നിങ്ങൾക്ക് മുന്നോട്ടുള്ള കാര്യങ്ങൾ ക്രമീകരിക്കാൻ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ എന്ത് ചെയ്യണം, നിങ്ങൾ നിങ്ങളുടെ APPLICATION STATUS കയറിയിട്ട് എന്ത് ചെയ്യണം, പരിശോധിക്കണം. ഓക്കെ അല്ലേടാ? അപ്പൊ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോവുകയാണ്. അതായത് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ നേരെ RRB apply എന്ന് പറയുന്ന ഒരു സൈറ്റിലേക്ക്, അതായത് rrbapply.in എന്നാണ് ആ ഒരു വെബ്സൈറ്റിന്റെ www.rrb.apply.in എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതേപോലെ ഒരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. അപ്ലൈ ഓൺലൈൻ എന്നാണ് കാണാനായിട്ട് കഴിയുക. ആ അപ്ലൈ ഓൺലൈൻ എന്ന് പറയുന്ന വിൻഡോയിലേക്ക് കയറുമ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യാൻ, അതായത് RRBക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ള ഒരു വിൻഡോ, നമ്മൾ ആപ്ലിക്കേഷൻ കൊടുത്ത സമയത്ത് വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. അവിടെ മുകളിലായിട്ട് അപ്ലൈ എന്ന് പറയുന്ന ഒരു ബട്ടൺ നിങ്ങൾ കാണാൻ പറ്റും. ഈ അപ്ലൈ എന്ന് പറയുന്ന ബട്ടൺ എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. അപ്ലൈ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതേപോലെ തന്നെ ഒരു ഇന്റർഫേസ് ആണ് നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരിക. അവിടെ ആദ്യം ഉണ്ടായിരുന്നത് പോലെ നമ്മൾ നേരത്തെ ആപ്ലിക്കേഷൻ എങ്ങനെയാണോ കൊടുക്കുന്നത് അതേപോലെ തന്നെ ക്രിയേറ്റ് ആൻ അക്കൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷനുമുണ്ട്, ഓൾറെഡി have an account എന്ന് പറയുന്ന ഒരു ഓപ്ഷനുമുണ്ട്. അതിൽ ഓൾറെഡി have an account എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ നേരെ ഇതേപോലെ ഒരു ഇന്റർഫേസിലേക്കാണ് പോവുക. ഇവിടെ sign in to your account എന്ന് കാണാൻ പറ്റും. ഈ sign in to your account എന്ന് പറയുന്നതിൽ ലോഗിൻ വിത്ത് RRB account എന്ന് കാണാം. ലോഗിൻ വിത്ത് RRB account, അതായത് നിങ്ങൾക്ക് ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ അപ്ലൈ ചെയ്യാൻ നേരത്ത് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അതിനോടൊപ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് പാസ്വേഡും മൊബൈൽ നമ്പറും ഉണ്ട്. അപ്പൊ ഇവിടെ ഓർത്ത് വെച്ചേക്കുക, നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഒന്ന് നിങ്ങളുടെ മൊബൈൽ നമ്പറാണ്, രണ്ടാമത്തത് നിങ്ങളുടെ പാസ്വേഡാണ്. ഓക്കെ, നിങ്ങളുടെ മൊബൈൽ നമ്പറും രണ്ടാമത്തത് പാസ്വേഡുമാണ്. ഇനി പാസ്വേഡ് നിങ്ങൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് എടുക്കേണ്ടത് എന്നുള്ളത് കൂടി ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ മൊബൈൽ നമ്പറും പാസ്വേഡും ഉണ്ടെങ്കിൽ ഇവിടെ ലോഗിൻ ചെയ്യാം. അപ്പോൾ ലോഗിൻ വിത്ത് RRB account എന്ന് കൊടുക്കുക. അവിടെ കൊടുത്തു കഴിയുമ്പോൾ ദാ ഇതേപോലെ ഒരു ഇന്റർഫേസിലേക്ക് നിങ്ങൾ പോകുന്നു. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ എന്ത് ചെയ്യുക, എൻറ്റർ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ് കൊടുത്താൽ മതിയാകും. അതിനുശേഷം പാസ്വേഡ് എൻറ്റർ ചെയ്ത് കൊടുക്കുക. Then നിങ്ങൾ റോബോട്ട് അല്ല എന്നുള്ള ഇൻഡിക്കേഷൻ കൊടുക്കുക. Then login എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനി ഇവിടെ വെച്ച് നിങ്ങൾ നിങ്ങളുടെ പാസ്വേഡ് മറന്നുപോയി എന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഇവിടെ ഫോർഗേട്ട് പാസ്വേഡ് എന്ന് കാണാൻ കഴിയും. അവിടെ ഫോർഗേട്ട് പാസ്വേഡ് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ മെയിൽ ID-യിലേക്ക് എന്ത് വരും, ആ പാസ്വേഡ് അപ്ഡേറ്റ് ആയിട്ട് അവർ തന്നെ നിങ്ങൾക്കൊരു പാസ്വേഡ് തരും. ഓക്കെ, അതായത് നിങ്ങളുടെ മെയിൽ ID, official mail ID-യിലേക്കാണ് ആ ഒരു പാസ്വേഡ് വരിക.
ആ പാസ്വേഡ് ഇവിടെ എൻ്റർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ലോഗിൻ ചെയ്യാൻ പറ്റും. ക്ലിയർ അല്ലേടാ? അപ്പൊ നിങ്ങൾ പാസ്വേഡ് മറന്നുപോയാൽ ഫൊർഗട്ട് പാസ്വേഡ് കൊടുക്കുക. അവിടെ നിങ്ങൾ നിങ്ങളുടെ യൂസർ ID അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുക്കുക, ആ ഇമെയിൽ ID കൊടുക്കുക. അപ്പൊ നിങ്ങളുടെ ഒഫീഷ്യൽ ഇമെയിൽ ID-യിലേക്ക് എന്ത് വരും? ആ പാസ്വേഡ് അപ്ഡേറ്റ് ആയിട്ട് വരും, പുതിയൊരു പാസ്വേഡ് വരും. ആ പാസ്വേഡ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ കൊടുത്തതിന് ശേഷം ലോഗിൻ കൊടുക്കുക. ലോഗിൻ കൊടുക്കുമ്പോൾ ഒരു 2 ഫാക്ടർ ഓതന്റിഫിക്കേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ഐക്കൺ വരും. ഇവിടെ നിങ്ങൾക്ക് ഒന്നെങ്കിൽ നിങ്ങളുടെ മെയിൽ ID-യിലേക്ക് OTP കൊടുക്കാം, അല്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് OTP കൊടുക്കുക. ഇതിൽ ഏതെങ്കിലും ഒരിടത്ത് കൊടുത്താൽ മതി. ഒന്നെങ്കിൽ ഇമെയിലിലേക്ക് OTP കൊടുക്കാം, അല്ല എങ്കിൽ മൊബൈലിലേക്ക്, ഫോണിലേക്ക് OTP കൊടുക്കാം. അങ്ങനെ ഒരു OTP നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്കോ അല്ലെങ്കിൽ ഇമെയിലിലേക്കോ നിങ്ങൾ എവിടെയാണോ കൊടുക്കുന്നത് അവിടേക്ക് വരും. ആ മെയിൽ ID ഇവിടെ കൊടുക്കുക. 6 അക്കമുള്ള ഒരു മെയിൽ ID ആണ് വരിക, സോറി ഒരു OTP ആണ് വരിക. ആ OTP അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലോഗിൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ലോഗിൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇതേപോലെ തന്നെ ലോഗിൻ വരുന്നു. അതിനുശേഷം വീണ്ടും ഒരു ആധാർ വെരിഫിക്കേഷൻ കൂടെ ഉണ്ട്. അവിടെ ജനറേറ്റ് ആധാർ OTP എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ജനറേറ്റ് ആധാർ OTP എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഇവിടെ എന്താണ്, നിങ്ങൾക്കൊരു 6 അക്കമുള്ള OTP നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക്, നിങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് OTP ആയിട്ട് വരും. അതായത് നമ്മുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഫോൺ നമ്പറിലേക്ക് ഒരു OTP വരുന്നു. ആ OTP കൊടുത്താൽ ഇവിടെ ഒരു ടിക്ക് മാർക്കും കൂടെ കൊടുത്താൽ വെരിഫൈ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ്, വെരിഫൈഡ് ആയിട്ട് നിങ്ങൾ നേരെ ഈ നിങ്ങളുടെ ഇന്റർഫേസിലേക്ക് പോകും. ഇവിടെ general instruction, online application, application history, modification, registration എന്നൊക്കെയുള്ള ഭാഗം കാണാൻ പറ്റും. അതിൽ ആപ്ലിക്കേഷൻ ഹിസ്റ്ററിയാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. ആപ്ലിക്കേഷൻ ഹിസ്റ്ററിയിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇതേപോലെ തന്നെ നിങ്ങൾക്കൊരു ഇന്റർഫേസ് വരും. ഇവിടെ നിങ്ങളുടെ registration number, post name, application status, payment status, modification status, payment, verify payment, then അതേപോലെ തന്നെ വ്യൂ ആപ്ലിക്കേഷൻ മോഡിഫൈ, then അതേപോലെ പേയ്മെന്റ് ഹിസ്റ്ററി, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ കാണാൻ പറ്റും. അതിലിവിടെ നോക്കിക്കഴിഞ്ഞാൽ 6/2024 എന്ന് പറയുന്ന അണ്ടർ ഗ്രാജുവേറ്റിൻ്റെതും കാണാൻ പറ്റും. അതേപോലെ 5/2024 NTPCയുടേതും കാണാനായിട്ട് പറ്റും. അതിലിപ്പോൾ APPLICATION STATUS കാണാൻ പറ്റുന്നത് ഏതിൻ്റെയാണ്? 5/2024 ഇപ്പൊ എക്സാമിന്റെ ഡേറ്റ് വന്നിട്ടുള്ള NTPC GRADUATE level എക്സാമിൻ്റെതാണ്. അവിടെ നോക്കുമ്പോഴത്തേക്കും ആപ്ലിക്കേഷൻ സ്റ്റാറ്റസിന്റെ നേരെ താഴെ പ്രൊവിഷണലി അക്സെപ്റ്റഡ് എന്ന് കാണാൻ പറ്റും. എന്താണ് പ്രൊവിഷണലി അക്സെപ്റ്റഡ് എന്ന് കാണാൻ പറ്റും. അതിന്റെ അർത്ഥം നിലവിൽ എന്താണ്, നിങ്ങളുടെ ആപ്ലിക്കേഷൻ റിജക്ട് ചെയ്തിട്ടില്ല, അത് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവരും ഇപ്പൊ തന്നെ എന്ത് ചെയ്യുക, നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് കയറി APPLICATION ACCEPTED ആണോ അല്ല എങ്കിൽ റിജക്റ്റഡ് ആണോ എന്നുള്ള കാര്യം ഉറപ്പ് വരുത്താനായിട്ട് ശ്രമിക്കുക. ഓക്കെ അല്ലടാ, സെറ്റ് അല്ലേ? ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ ആണ്. നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി ഈ NTPC എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുള്ള സുഹൃത്തുക്കളിലേക്ക് കൂടി ഈ ഒരു വീഡിയോ എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും എന്ത് ചെയ്യണം, ഈ ഒരു APPLICATION STATUS ACCEPTED ആണോ എന്നുള്ള കാര്യം ഒന്ന് നോക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇതേപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ്, നിങ്ങളുടെ പഠനം അടിപൊളിയായിട്ട് പോകേണ്ട സമയമാണ്. ജൂൺ മാസം 5-ാം തീയതിയാണ് നമ്മുടെ എക്സാമിനേഷൻ ആരംഭിക്കുന്നത്. അപ്പൊ അതിന് മുമ്പായിട്ട് നന്നായിട്ട് പഠിച്ചു പോകാനായിട്ട് നിങ്ങൾക്ക് എന്താണ് ഒരു ബാച്ച് ആവശ്യമാണ് എങ്കിൽ നമ്മുടെ SUPER NOTES ന്റെ RRB NTPC യുടെ ഒരു എക്സ്പ്രസ് ക്രാഷ് ബാച്ച് അവൈലബിൾ ആണ്. ഈ ഒരു ബാച്ചിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫുൾ ക്ലാസ്സുകൾ, അതേപോലെ തന്നെ ലൈവ് സെഷൻസ്, ഇപ്പോൾ ലൈവ് സെഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ലൈവ് സെഷനുകൾ, അതേപോലെ തന്നെ നിങ്ങൾക്ക് മൈക്രോ നോട്ട്സ്, റിവിഷന് വേണ്ടി മൈക്രോ നോട്ട്സ്, ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള ടെസ്റ്റ് സീരീസുകൾ, ഇങ്ങനെ എല്ലാമായിട്ടുള്ള ഒരു അടിപൊളി ക്രാഷ് ബാച്ച് ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ ഒരു ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് ഈ ഒരു നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. 8281223366. ഓക്കെ, ഒന്നുകൂടെ പറയാം, 8281223366 എന്ന് പറയുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അവർ കൃത്യമായിട്ട് പറഞ്ഞു തന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ എല്ലാവർക്കും ഈ ഒരു കാര്യം ഒരിക്കൽ കൂടി പറയുന്നു, എന്താണ്, എല്ലാവരും APPLICATION STATUS check ചെയ്യുക, പഠനം കുറച്ചുകൂടി ബൂസ്റ്റ് ആക്കുക, അടിപൊളിയായിട്ട് പഠിച്ച് നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ജോലിയിലേക്ക് കയറാനായിട്ട് അല്ലെങ്കിൽ CBT 1 clear ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പറ്റട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, 8281223366 എന്ന് പറയുന്ന നമ്പറിലേക്ക് ബന്ധപ്പെട്ട് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ കൂടി എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. Thank you so much.